നമസ്കാരം. യുക്രൈനിൽ സമാധാനം കൈവരിക്കണമെങ്കിൽ നാറ്റോ അംഗത്വത്തിനായുള്ള തന്റെ നിലപാട് മാറ്റണമെന്നും സ്ഥാനമൊഴിയണമെന്നുമുള്ള തിരിച്ചറിവ് വ്ളാഡിമിർ സെലൻസ്കിക്ക് ലഭിച്ചതായ വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. യുക്രൈൻ പ്രസിഡന്റ് എന്ന നിലയിലുള്ള തന്റെ സ്ഥാനം ഒഴിയുന്നതിനായി സെലൻസ്കി സന്നദ്ധത പ്രകടിപ്പിച്ചതായാണ് റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇയർ 2025 ഫോറത്തിൽ സംസാരിക്കവേ താൻ വർഷങ്ങളോളം അധികാരത്തിൽ തുടരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് സെലൻസ്കി പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നത്. യുക്രൈനിൽ സമാധാനം ആവശ്യമാണെങ്കിൽ എന്റെ സ്ഥാനം രാജിവെക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ അതിന് തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരം വ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ സ്ഥാനം നാറ്റോയ്ക്ക് പകരം വെക്കാം. ഇന്ന് യുക്രൈനിന്റെ സുരക്ഷയിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പതിറ്റാണ്ടുകളായി അധികാരത്തിൽ തുടരാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സെലൻസ്കി പറഞ്ഞതായി റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. യുക്രൈനിന്റെ അപൂർവ പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് അമേരിക്ക നൽകിയ സൈനിക സഹായത്തിന് പകരം യുക്രൈനിന്റെ ഭൂമി നൽകുന്ന കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി നിലവിലുള്ള തർക്കത്തെക്കുറിച്ചും സെലൻസ്കി പരാമർശിക്കുകയുണ്ടായി. $500 ബില്യൺ വിലമതിക്കുന്ന ആദ്യ ഡ്രാഫ്റ്റ് യുക്രൈനായി തനിക്ക് ലഭിച്ചിരുന്നതാണ് സെലൻസ്കി സ്ഥിരീകരിച്ചത്. പക്ഷേ അത് വിദേശത്ത് നിന്നെത്തിയ ഒരു ഗ്രാന്റ് ആണെങ്കിൽ അത് തിരിച്ചടയ്ക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഗ്രാന്റുകൾ കടങ്ങളായി ഞാൻ അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കടം വീട്ടരുതെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇതുപോലുള്ള തുകകൾ തിരിച്ചടയ്ക്കുന്നത് 10 തലമുറ വരെയുള്ള യുക്രൈനിയക്കാരെ കടക്കെണിയിലാക്കുമെന്നും അതായത് ഈ കരാർ പൂർണ്ണമായും അസ്വീകാര്യമാണെന്നുമാണ് സെലൻസ്കി തുറന്നു പറഞ്ഞത്. ഭാവിയിൽ റഷ്യയിൽ നിന്നൊരു ആക്രമണം ഉണ്ടായാൽ അതിന് സംരക്ഷണം നൽകുമെന്ന് അമേരിക്ക ഗ്യാരണ്ടി നൽകുന്നതിനെ ആശ്രയിച്ചിരിക്കും ഏതൊരു കരാറുമെന്നും സെലൻസ്കി തുറന്നടിച്ചു. അമേരിക്ക അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കഠിനമായ സാമ്പത്തിക നിബന്ധനകളെ പറ്റിയും സെലൻസ്കി എടുത്തു പറഞ്ഞു. ഭാവിയിൽ നൽകുന്ന ഏതൊരു സൈനിക സഹായത്തിനും യുക്രൈൻ പലിശ നിരക്കിൽ പണം തിരിച്ചു നൽകണമെന്നും സെലൻസ്കി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇസ്രായേൽ, UAE, Qatar, Saudi Arabia എന്നിവർക്കൊന്നും ഈ വ്യവസ്ഥകൾ ബാധകമല്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അമേരിക്കയുമായി നല്ലതും സൗഹൃദപരവുമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്ന് തറപ്പിച്ചു പറഞ്ഞ സെലൻസ്കി തന്നെ സ്വേച്ഛാധിപതി എന്ന് വിശേഷിപ്പിച്ച ട്രംപിന്റെ വിമർശനത്തെ തള്ളിക്കളയുകയും ചെയ്തു. താൻ എന്തിന് അസ്വസ്ഥനാകണം? ഒരു സ്വേച്ഛാധിപതിയെ സ്വേച്ഛാധിപതി എന്ന് വിളിക്കുന്നതാണ് അസ്വസ്ഥതയുണ്ടാക്കുക എന്നും അദ്ദേഹം മറുപടി നൽകി. കഴിഞ്ഞ 2019-ലെ തിരഞ്ഞെടുപ്പിൽ 73% വോട്ടോടെയാണ് താൻ വിജയിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുക്രൈനിയക്കാർ തന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് തനിക്ക് പ്രധാനമാണെന്നും യുക്രൈനിന്റെ പങ്കാളിത്തമില്ലാതെയോ യൂറോപ്യൻ യൂണിയൻ, UK, മറ്റ് കക്ഷികൾ എന്നിവയുടെ പങ്കാളിത്തമില്ലാതെയോ അർത്ഥവത്തായ ഒരു സമാധാന കരാറിലെത്താൻ കഴിയില്ലെന്നും സെലൻസ്കി എടുത്തു പറഞ്ഞു. യുക്രൈൻ ഇല്ലാതെ യുദ്ധം അവസാനിപ്പിക്കുക അസാധ്യമാണ്. യുക്രൈൻ ഇല്ലാതെ ഒരു കരാറും വിജയിക്കില്ല, അല്ലെങ്കിൽ യുദ്ധം നിർത്താനാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് ഭരണകൂടം എല്ലാ ആയുധ വിതരണങ്ങളും നിർത്തിവെച്ചാൽ തന്റെ സായുധ സേനയ്ക്ക് അന്താരാഷ്ട്ര സൈനിക പിന്തുണയുടെ 20% നഷ്ടപ്പെടുമെന്നും സെലൻസ്കി തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. കഴിഞ്ഞ കൊല്ലം അമേരിക്കയിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ നൽകാമെന്ന് പറഞ്ഞ ആയുധ വിതരണത്തിനായി യുക്രൈൻ ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും റഷ്യൻ വ്യോമാക്രമണങ്ങളെ നേരിടാൻ $30 ബില്യൺ വില വരുന്ന 20 പാട്രിയറ്റ് മിസൈൽ ബാറ്ററികൾ കൂടി രാജ്യത്തിന് ആവശ്യമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. 267 ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യ യുക്രൈനെതിരെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വ്യോമാക്രമണം നടത്തിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് സെലൻസ്കിയുടെ ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. യുദ്ധം തുടങ്ങിയതിന്റെ മൂന്നാം വാർഷികത്തിലാണ് റഷ്യയുടെ തലയ്ക്ക് അടിപോലുള്ള ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. Kharkiv, Poltava, Sumy, Kyiv, Chernihiv, Odesa തുടങ്ങിയ പ്രധാനപ്പെട്ട ഇടങ്ങൾ ഉൾപ്പെടെ 13 സ്ഥലത്താണ് റഷ്യ വ്യാപകമായി ഡ്രോണാക്രമണം നടത്തിയത്. 4 പേരോളമാണ് അന്ന് ആക്രമണത്തിൽ മാത്രം യുക്രൈൻ നഷ്ടമായത്. യുക്രൈനെതിരെ റഷ്യ ഇതുവരെ നടത്തിയതിൽ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 267 ഡ്രോണുകളാണ് ഈ പ്രദേശങ്ങളിലേക്ക് പറന്നെത്തിയത്. അതേസമയം ഇതിൽ 138 എണ്ണത്തിനെ വെടിവെച്ചിടാനായെന്നാണ് യുക്രൈൻ വ്യോമസേന അവകാശപ്പെടുന്നത്. യുക്രൈന്റെ തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ കനത്ത നാശമാണ് റഷ്യൻ ആക്രമണത്തിൽ ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡ്രോണുകൾക്കൊപ്പം 3 ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും റഷ്യ നടത്തിയെന്നും യുക്രൈൻ വ്യോമസേനാ വക്താവ് യൂറി ഇഗ്നാത്ത് വെളിപ്പെടുത്തുകയുണ്ടായി. യുക്രൈൻ വ്യോമ പ്രതിരോധത്തെ തകർക്കാൻ പല ദിവസങ്ങളിലും രാത്രിയും റഷ്യ ഡ്രോണാക്രമണം നടത്താറുണ്ട്. ഇത് തടയാൻ റഷ്യയുടെ വിതരണ ശൃംഖല ലക്ഷ്യമാക്കിയാണ് യുക്രൈൻ പ്രത്യാക്രമണം നടത്തുന്നതും. എന്നാൽ പുതിയ ആക്രമണത്തിൽ എത്രമാത്രം നാശമുണ്ടായെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമല്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം 1150 ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യയിൽ നിന്നും യുക്രൈനിലേക്ക് എത്തിയത്. 35 മിസൈൽ ആക്രമണവും 1400 ഗൈഡഡ് ബോംബുകളും റഷ്യ യുക്രൈനെതിരെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ രാജ്യം ഒരു കഠിനമായ യുദ്ധകാല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വോട്ടെടുപ്പ് നടത്തുന്നത് പ്രായോഗികമല്ലെന്ന് ഈ വൻ ആക്രമണം തെളിയിച്ചതായി സെലൻസ്കി പറയുകയുണ്ടായി. തുടർന്ന് സൂമിയയിൽ നമുക്ക് ഇത് എങ്ങനെ ചെയ്യാൻ കഴിയും? പോക്രാവ്സ്കിലേക്ക് തെരഞ്ഞെടുപ്പ് നിരീക്ഷകരെ അയക്കണോ? നിരന്തര ബോംബാക്രമണത്തിന് വിധേയമാക്കുന്ന 2 യുക്രൈനിയൻ നഗരങ്ങളെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. തിരഞ്ഞെടുപ്പുകൾ വേണമെന്ന ആവശ്യവും താൻ നിയമവിരുദ്ധൻ ആണെന്ന വാദവും ഒരു തെറ്റായ പ്രചാരണത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം വാദിച്ചു. സൈനിക നിയമപ്രകാരം തിരഞ്ഞെടുപ്പുകൾ നിയമവിരുദ്ധമാണെന്നും യുദ്ധമുഖത്തുള്ള സൈനികർക്ക് പങ്കെടുക്കാൻ കഴിയില്ലെന്നുമാണ് വിചിത്രവാദവും സെലൻസ്കി മുഴക്കി. യുദ്ധ മുറവിളികൾക്കിടയിലും യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന കരാറിൽ ദിവസങ്ങൾക്കുള്ളിൽ എത്തിച്ചേരാനാകുമെന്നും അറിയിച്ചിരിക്കുകയാണ് White House press secretary Karoline Leavitt. സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പ്രതിജ്ഞാബദ്ധരാണെന്നും ലിവിറ്റ് ഊന്നി പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ഈ യുദ്ധത്തിലെ ഇരു കൂട്ടരുമായും ചർച്ചകൾ തുടരുന്നതിലാണ് പ്രസിഡന്റും സംഘവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഈ ആഴ്ച ഞങ്ങൾക്ക് അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നും പ്രസിഡന്റിന് വളരെ ആത്മവിശ്വാസമുണ്ടെന്നും ലീവിറ്റ് പറയുകയുണ്ടായി. പുറത്താക്കും അല്ലെങ്കിൽ അപകടത്തിലാക്കുമെന്നെല്ലാം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞ സെലൻസ്കിക്ക് ഇനി തോൽവി സമ്മതിച്ചാൽ മാത്രമേ ജീവനെങ്കിലും ബാക്കി കിട്ടുകയുള്ളൂ എന്ന് നന്നായി അറിയാം. അത് മനസ്സിലാക്കിയുള്ള നീക്കങ്ങളാണ് സെലൻസ്കി ഇപ്പോൾ നടത്തുന്നതും. കാരണം ഇനിയും വാശി പിടിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന വലിയ വിപത്തുകളെ പറ്റിയുള്ള കൃത്യമായ ധാരണയും ഭയവും സെലൻസ്കിക്ക് നല്ലപോലെ ഉണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. Kerala news Malayalam.